നമസ്കാരം. ബ്രിട്ടീഷ് മാധ്യമ ലോകം ചർച്ച ചെയ്യുന്നതിപ്പോൾ ഒരു മലയാളി ഡോക്ടറുടെ പേരാണ്. മാഞ്ചസ്റ്ററിലെ സാൽഫോർഡ് ആശുപത്രിയിലെ ന്യൂറോ സർജനായ കോലഞ്ചേരിക്കാരൻ ഡോക്ടർ ജോഷി ജോർജ്. ബ്രിട്ടീഷ് ജീവിതത്തിൽ പന്തുകളിക്കും കളിക്കാർക്കും ഒപ്പം തന്നെയാണ് ഫുട്ബോൾ ക്ലബിനും അതിന്റെ കോച്ചിനും മാനേജർക്കുമൊക്കെയുള്ള സ്ഥാനം. ഫുട്ബോൾ ഒരു മതമാണെങ്കിൽ കളിക്കാരും മാനേജറുമൊക്കെ ബ്രിട്ടീഷ് ജനതയ്ക്ക് ദൈവങ്ങളെ പോലെയാണ്. അപ്പോൾ അത്തരമൊരു ദൈവത്തിന് ചെറിയൊരു പ്രയാസം നേരിടേണ്ടി വന്നാൽ അവർക്ക് സഹിക്കുമോ? അത്തരം പ്രയാസത്തിൽ നിന്നും ദൈവത്തെ രക്ഷിക്കാൻ മറ്റൊരാളെത്തിയാൽ ഈ ജനത അയാളെയും ദൈവത്തെ പോലെ ആരാധിക്കും, സ്നേഹിക്കും. മാഞ്ചസ്റ്റർ ഫുട്ബോളിന്റെ അപരനാമമായ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫുട്ബോൾ ക്ലബിന്റെ ദൈവം തന്നെയാണ് കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷം ടീമിന്റെ നട്ടെല്ലായി നിന്ന മുൻ കളിക്കാരൻ കൂടിയായ സർ അലക്സ് ഫെർഗൂസൻ. ഇപ്പോൾ അദ്ദേഹം ജീവിച്ചിരിക്കാൻ കാരണമായി മാറിയത് കോലഞ്ചേരിക്കാരനായ ഡോക്ടർ ജോഷി ജോർജ് ആണെന്ന് മാധ്യമങ്ങൾ വെളിപ്പെടുത്തുമ്പോൾ ലക്ഷക്കണക്കിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകർ സർ അലക്സ് ഫെർഗൂസനൊപ്പം ഈ ഡോക്ടറെയും ആരാധിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അതും തങ്ങളുടെ ദൈവത്തെ രക്ഷിച്ച ആളെന്ന അർത്ഥത്തിൽ തന്നെ. തന്റെ ജീവൻ രക്ഷിക്കാൻ കാരണമായ ഡോക്ടറെയും അദ്ദേഹം ജോലി ചെയ്യുന്ന ആശുപത്രിയെയും മറക്കാൻ സർ അലക്സ് ഫെർഗൂസൻ തയ്യാറായില്ല എന്നതാണ് ഇപ്പോൾ ഡോക്ടർ ജോഷി ജോർജിനെയും പ്രശസ്തനാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഡോക്ടർ ജോഷിയുടെ നേതൃത്വത്തിൽ തലയോട്ടി പിളർന്നു നടത്തിയ ശസ്ത്രക്രിയയിലൂടെയാണ് സർ ഫെർഗൂസന്റെ ജീവൻ തിരിച്ചുപിടിക്കാൻ കഴിഞ്ഞത്. ഇതിനു പ്രതിഫലമായി സാവധാനം ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഫുട്ബോൾ പ്രേമികളുടെ ദൈവം ഇതുവരെ ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെ നാലു ലക്ഷം പൗണ്ട് സാൽഫോർഡ് ആശുപത്രിക്കായി കണ്ടെത്തിക്കഴിഞ്ഞു. തന്റെ ജീവൻ തിരികെ പിടിക്കാൻ ഡോക്ടർ നടത്തിയ ശ്രമങ്ങൾക്ക് ഫെർഗൂസൻ നന്ദി പറയുമ്പോൾ ഇത് തന്റെ നേട്ടമല്ല, ഹോസ്പിറ്റലിലെ ന്യൂറോ വിഭാഗത്തിന്റെ മൊത്തം നേട്ടമാണെന്നാണ് ഡോക്ടർ ജോഷി ജോർജ് വിനയപൂർവ്വം പ്രതികരിക്കുന്നത്. മാത്രമല്ല, ഇത്ര കുറഞ്ഞ സമയത്തിനുള്ളിൽ എഴുപത്തിയേഴുകാരനായ ഫെർഗൂസൻ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയത് തന്നെയും അത്ഭുതപ്പെടുത്തുകയാണെന്നും ഡോക്ടർ ജോഷി കൂട്ടി ഡോക്ടർ ജോഷി കൂട്ടിച്ചേർക്കുന്നു. സാധാരണ ഇത്തരം ചികിത്സകൾക്ക് വിധേയമാകുന്ന പ്രായം ചെന്ന ആളുകൾ കൂടുതൽ സമയമെടുത്താണ് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തുക. തന്റെ ജീവൻ രക്ഷിച്ച ഡോക്ടറെയും ലിവർപൂൾ കോച്ചായിരുന്ന യാർഗൻ ക്ലോപ്പിനെയും സാക്ഷിയാക്കിയാണ് സാൽഫോർഡ് ഹോസ്പിറ്റലിലെ ബ്രെയിൻ ആൻഡ് സ്പൈനൽ രോഗികൾക്കായി സർ ഫെർഗൂസൻ ഫണ്ട് ശേഖരണം നടത്തിയത്. കഴിഞ്ഞ വർഷം മെയ് മാസത്തിലാണ് ഫെർഗൂസൻ അത്യാസന്ന നിലയിൽ മാഞ്ചസ്റ്റർ റോയൽ സാൽഫോർഡ് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുന്നത്. അതിവേഗം അദ്ദേഹത്തിനായി നടത്തിയ തലയോട്ടി തുറന്നുള്ള ശസ്ത്രക്രിയയാണ് ജീവൻ തിരികെ പിടിക്കാൻ സഹായമായത്. അതിവേഗം സുഖം പ്രാപിച്ചെത്തിയ ഫെർഗൂസൻ ആദ്യം തിരഞ്ഞത് തന്റെ ജീവൻ രക്ഷിച്ച ഡോക്ടറെക്കുറിച്ചാണ്. ദൈവത്തിന്റെ അദൃശ്യകരങ്ങൾ ഡോക്ടർ ജോർജിലൂടെ പ്രവർത്തിച്ചുവെന്ന് കരുതുന്ന ഫെർഗൂസൻ ഡോക്ടറുടെ കൂടി ഇഷ്ടപ്രകാരമാണ് ഹോസ്പിറ്റലിനു വേണ്ടി ഫണ്ട് ശേഖരണം നടത്തിയിരിക്കുന്നത്.
തന്റെ സേവനകാലത്ത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് മുപ്പത്തിയാറ് അവിസ്മരണീയ ചാമ്പ്യൻ കിരീടങ്ങൾ നേടിക്കൊടുത്ത ഫെർഗൂസൺ ക്ലബിന്റെ എക്കാലത്തെയും മികച്ച മാനേജറിൽ ഒരാളായാണ് കരുതപ്പെടുന്നത്. ഈ സേവനത്തിന് തിരികെ രാജ്യം സർ പദവി നൽകിയാണ് അദ്ദേഹത്തെ ആദരിച്ചത്. താരപ്രഭയിൽ മാഞ്ചസ്റ്റർ ഹിൽട്ടൺ ഹോട്ടലിൽ ഡോക്ടർ ജോഷി ജോർജിനെ സാക്ഷിയാക്കി അദ്ദേഹം നടത്തിയ വിരുന്നിലാണ് ആശുപത്രിക്കായി ഫണ്ട് ശേഖരണം സാധ്യമാക്കിയത്. ഒട്ടേറെ ഫുട്ബോൾ പ്രതിഭകളടക്കമുള്ളവർ വിരുന്നിനെത്തിയപ്പോൾ ഇരുന്നൂറ്റി മുപ്പത് വിശിഷ്ട അതിഥികളാണ് ഫെർഗൂസന്റെ ജീവിതത്തിലേക്കുള്ള മടങ്ങിവരവ് ആഘോഷിക്കാൻ ഹോട്ടൽ ഹിൽട്ടണിൽ എത്തിയത്. ഡോക്ടർ ജോഷിക്കാകട്ടെ തന്റെ കൈകളിലൂടെ കടന്നുപോയ അനേകം പേരിൽ ഒരാൾ മാത്രമായിരുന്നു സർ ഫെർഗൂസനെങ്കിലും ഔദ്യോഗിക ജീവിതത്തിൽ ഓർത്തുവെക്കാനുള്ള ഒരു അസാധാരണ ദിനം കൂടിയായി ഫെർഗൂസന്റെ വിരുന്നും അദ്ദേഹം പറഞ്ഞ നന്ദി വാക്കുകളും ബാക്കിയുണ്ട്.